ഓർമ്മ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളൊക്കെ മിഷന്റെ സദ്ഫലങ്ങളാണ്. മാർത്താണ്ഡം ഭദ്രാസനവും പാറശാല ഭദ്രാസനവും അതിൻ്റെ അടിസ്ഥാന മൂല്യം മിഷനാണ്. മിഷന്റെ ഫലമാണ് നമ്മളൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ഓർമ്മയാചരണത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ നാം ഓരോരുത്തരുടെയും അടിസ്ഥാന മിഷൻ സമർപ്പണത്തെക്കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്. അതെത്രമാത്രം നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. മിഷൻ എന്ന് പറയുന്നത് സത്യത്തിൽ അത് അധികം കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിലുപരിയായി അതൊരു അടിസ്ഥാന മനോഭാവമാണ്. ആ മനോഭാവമില്ലാതെ എന്ത് ചെയ്താലും അതൊരു മിഷൻ വർക്ക് ആവുകയുമില്ല. അഭിമന്യ പിതാവ് പ്രവർത്തിച്ച സമയത്തേക്കാളൊക്കെ മിഷൻ വെല്ലുവിളികളെ നേരിടുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിതാവ് ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ട് നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. പക്ഷേ ഈ മിഷൻ അനുശാസിക്കുന്ന അടിസ്ഥാന ചില സുവിശേഷ ആഭിമുഖ്യങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള ചുമതല നമുക്കുണ്ട്. അത് അടിസ്ഥാന ആഴത്തിലുള്ള വിശ്വാസമാണ്, സുവിശേഷത്തിലുള്ള സവിശേഷമായ സ്നേഹമാണ്, അസാധാരണമായ പരോന്മുഖതയാണ്, തന്നെ തന്നെ ഇല്ലാതാക്കുവാനും മറ്റുള്ളവരെ വളർത്തുവാനുമുള്ള ഒരു സന്നദ്ധതയാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഈ ഒരു മിഷൻ മനോഭാവത്തെക്കുറിച്ച് വളരെ മനോഹരമായി ഫിലിപ്പിയുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ആരും സ്വന്തം കാര്യം മാത്രം പരിഗണിക്കരുത്. മിഷൻ ഉണ്ടായിരിക്കേണ്ട ഒരു അടിസ്ഥാന മനോഭാവമാണ്. പ്രത്യേകിച്ച് പിന്നെയോ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതുക. നമ്മളിലൊക്കെ ഒരു താൻമൂ താൻപോരിമ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും മിഷ മിഷണറിയാകാൻ സാധിക്കുകയില്ല. ഉള്ളതിലധികം മേന്മ നമ്മൾ നമ്മളെക്കുറിച്ച് കരുതുകയാണെങ്കിൽ നമുക്ക് ആർക്കും മിഷണറിയാകാൻ സാധിക്കുകയില്ല. പിന്നെയോ തങ്ങളെക്കാൾ അധികമായി മറ്റുള്ളവരെ പരിഗണിക്കുവാനുള്ള ഒരടിസ്ഥാന സന്നദ്ധതയാണ്. ഇതാണ് പരോന്മുഖത. ഇതാണ് അഭിമന്യ അപ്രേം തിരുമേനി സാക്ഷിച്ച ആ ഒരു മിഷൻ മനോഭാവം. സ്വന്തം ആരോഗ്യം അവഗണിച്ചുകൊണ്ട് അനേകരുടെ സമഗ്രമായ സുസ്ഥിതിക്കായി സമർപ്പിതമായ ജീവിതമായിരുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ വലിയ പള്ളികൾ തുടങ്ങുകയോ ധാരാളം പേരെ സഭയിലേക്ക് ചേർക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത നമുക്കിന്ന് വളരെ പരിമിതമാണ്. പക്ഷെ നമ്മൾ ഇരിക്കുന്ന ഇടങ്ങളിൽ, ആയിരിക്കുന്ന ഇടങ്ങളിൽ, കുടുംബത്തിലായിക്കൊള്ളട്ടെ, ഈ ഒരു മനോഭാവം സാക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അപ്രേം തിരുമേനിയുടെ അടിസ്ഥാന ക്രൈസ്തവ സമർപ്പണവും തന്റെ പൗരോഹിത്യ സമർപ്പണ സാക്ഷ്യവും തന്റെ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷ ശുശ്രൂഷ സാക്ഷ്യവുമെല്ലാം ഈ അടിസ്ഥാന മനോഭാവങ്ങളാണ് പ്രതിഫലിപ്പിച്ചത്.
ഈശ്- ഈശോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിതമായ ജീവിതം. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവകളിൽ, നമ്മൾ വ്യാപരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഇപ്രകാരം സ്വയം താഴ്ത്തുവാനും മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായി കരുതുവാനും അവരുടെ ഉന്നമ ഉന്നമനത്തിനായി സമർപ്പിതരാകുവാനും ഒക്കെ സാധിക്കുമ്പോൾ അതൊരടിസ്ഥാന മിഷൻ സമർപ്പണമാണ്, മിഷൻ സാക്ഷ്യമാണ്, മിഷൻ ശുശ്രൂഷയാണ്. അഭിവന്ദ്യ പിതാവിന്റെ ഈ അടിസ്ഥാന മിഷൻ മൂല്യം നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ആമേൻ.